റെയിൻഡിയറിന്റെ കൊമ്പുകളിൽ തിളങ്ങുന്ന പെയിന്റ് അടിക്കുന്നതും 20 ലക്ഷം ടയറുകൾ കടലിൽ നിക്ഷേപിക്കുന്നതും ഗംഭീര ഐഡിയകളായിട്ട് തുടങ്ങിയതാണെങ്കിലും അവസാനം പാളിപ്പോയവയാണ്. ഇതുപോലെ മണ്ടത്തരങ്ങളായിട്ട് മാറിയ ചില വമ്പൻ തീരുമാനങ്ങളാണ് ഈ വീഡിയോയിൽ നാം കാണുന്നത്. Car soldiers. എല്ലാ രാജ്യത്തെയും അധികാരികൾ അവരുടെ സൈന്യത്തിലേക്ക് പരമാവധി ചെറുപ്പക്കാരെ ആകർഷിക്കാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതിനായി പല വഴികളും നോക്കാറുമുണ്ട്. 2011-ൽ അമേരിക്കൻ സൈന്യം അവരുടെ നാഷണൽ ഗാർഡിലേക്ക് ആളെ കിട്ടാനായി നാസ്കർ എന്ന കാറോട്ട മത്സരവുമായി കൂടിച്ചേർന്ന് പ്രൊമോഷൻ നടത്തിയിരുന്നു. ഇത് കേൾക്കുമ്പോൾ മികച്ച ഒരു മാർക്കറ്റിംഗ് ആയിട്ട് തന്നെ തോന്നും. കാരണം ആ സമയത്ത് 15 ലക്ഷത്തിലധികം പ്രേക്ഷകർ ആ മത്സരത്തിനുണ്ടായിരുന്നു. 3 വർഷത്തെ കാലയളവിൽ 88 മില്യൺ ഡോളറാണ് അവർ പരസ്യത്തിനു വേണ്ടി ചിലവാക്കിയത്. അത് ഫലം കാണുകയും ചെയ്തു എന്ന് പറയാം. 2012-ൽ മാത്രം 24,800 പുതിയ അപേക്ഷകളാണ് ഈ ഒരു സ്പോൺസർഷിപ്പ് വഴി അവർക്ക് ലഭിച്ചത്. പക്ഷെ പ്രതീക്ഷിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടന്നത്. ഈ അപേക്ഷിച്ച 24,800 ആൾക്കാരിൽ ആകെ 20 പേർക്ക് മാത്രമാണ് പട്ടാളത്തിൽ ചേരാനുള്ള യോഗ്യതയുണ്ടായിരുന്നത്. അതിലൊരാൾ പോലും പട്ടാളത്തിൽ ചേർന്നതുമില്ല. പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ നാസ്കർ മത്സരം കാണുന്ന ഒരു വ്യക്തിയുടെ ശരാശരി പ്രായം 58 ആണ്. അവിടെ പട്ടാളത്തിൽ ചേരാനുള്ള പരമാവധി പ്രായം 35-ഉം. 88 മില്യൺ ഡോളർ ചിലവാക്കിയതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണവും ഉണ്ടായില്ല എന്ന് ചുരുക്കം. Jingle bells. Bioluminescence എന്ന് പറയുന്നത് അതിശയിപ്പിക്കുന്നൊരു പ്രകൃതി പ്രതിഭാസമാണ്. ഇതുപോലെ തനിയെ തിളങ്ങുന്ന നൂറുകണക്കിന് ജീവികൾ ലോകമെമ്പാടുമുണ്ട്. എന്നാൽ തിളങ്ങുന്ന കൊമ്പുള്ള റെയിൻഡിയറിനെ കണ്ടിട്ടുണ്ടോ? തെറ്റിദ്ധരിക്കേണ്ട, ഇത് ഫിൻലൻഡിലെ ഒരു സാധാരണ റെയിൻഡിയറാണ്. ഇതിന്റെ കൊമ്പുകൾ തനിയെ തിളങ്ങുന്നതുമല്ല, തിളങ്ങുന്ന പെയിന്റ് അടിച്ചിരിക്കുന്നതാണ്. ഫിന്നിഷ് ഗവൺമെൻറ്റാണ് ഈ ഒരു വിചിത്രമായ ഐഡിയ കൊണ്ടുവന്നത്. ഓരോ വർഷവും അവിടെ 4000-ത്തോളം റെയിൻഡിയറുകളാണ് വണ്ടിയിടിച്ച് കൊല്ലപ്പെടുന്നത്. അതുമൂലം ഇവയെ വളർത്തുന്നവർക്കും വണ്ടി ഓടിക്കുന്നവർക്കുമൊക്കെ വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ ജീവികളെ രാത്രിയിൽ കൂടുതൽ എളുപ്പത്തിൽ കാണാൻ വേണ്ടിയാണ് കൊമ്പുകളിൽ തിളങ്ങുന്ന പെയിന്റ് അടിക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചത്. പക്ഷേ അതൊരു വൻ പരാജയമായിരുന്നു. മിക്കപ്പോഴും തന്നെ ഡ്രൈവർമാർ ഈ തിളക്കം കാണുമ്പോൾ അതൊരു മനുഷ്യനാണെന്ന് കരുതുകയും വണ്ടി വരുമ്പോൾ ഇവ മുൻപിലേക്ക് ചാടും എന്നൊട്ടും പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നില്ല. എന്നാൽ അങ്ങനെ സ്ഥിരം സംഭവിച്ചിരുന്നു. ഈ ഐഡിയ വർക്കൗട്ട് ആയാൽ പോലും ഏറ്റവും വെളിച്ചം കുറഞ്ഞ വിന്റർ ആകുന്ന സമയത്ത് റെയിൻഡിയറുകൾക്ക് അവയുടെ കൊമ്പുകൾ നഷ്ടമാകാറുണ്ടോ എന്ന കാര്യം അധികാരികൾ ചിന്തിച്ചതേയില്ല. ചുരുക്കത്തിൽ ആ ഐഡിയ മൊത്തത്തിൽ പാളിപ്പോയി. No wifi. 2013-ൽ ഫ്ലോറിഡയിലെ സർക്കാർ ഓൺലൈൻ ചൂതാട്ടം നിയന്ത്രിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ വർഷം ഏപ്രിലിൽ അവിടുത്തെ ഗവർണറായ റിക് സ്കോട്ട് സ്ലോട്ടിംഗ് മെഷീനുകളും ഇന്റർനെറ്റ് കഫേകളും നിരോധിച്ചുകൊണ്ട് ബില്ല് പാസാക്കി. പക്ഷേ എല്ലാവരും കൂടി ഒപ്പിട്ട ബില്ലിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ ബില്ല് തയ്യാറാക്കിയ ആൾ അന്നേ വരെ ഒരു കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടേ ഇല്ലായിരുന്നു എന്ന് തോന്നും. കാരണം ആ ബില്ലിൽ സ്ലോട്ടിംഗ് മെഷീനുകളെയോ ചൂതാട്ടത്തിനെയോ മാത്രമായി നിരോധിക്കുകയല്ല ചെയ്തത്. മറിച്ച് കാശ് വെച്ച് കളിക്കാൻ സഹായിക്കുന്ന ഏതുപകരണവും അതിൽ ഉൾപ്പെടുമായിരുന്നു. ലാപ്ടോപ്പും സ്മാർട്ട് ഫോണും ഉൾപ്പെടെ ഇന്റർനെറ്റ് എടുക്കാൻ പറ്റുന്ന എല്ലാ ഡിവൈസുകളും അതിൽപ്പെടും. ചുരുക്കത്തിൽ ഇന്റർനെറ്റ് കണക്ഷനുള്ള എല്ലാ ഉപകരണങ്ങളും ആ ബില്ല് വഴി അവർ നിരോധിക്കുകയാണ് ചെയ്തത്. പ്രതിപക്ഷം അതൊരു വലിയ ആയുധമാക്കുകയും ചെയ്തു.
Chinese time. വലിപ്പം വെച്ച് നോക്കിയാൽ ഒരു വലിയ രാജ്യം തന്നെയാണ് ചൈന. 96 ലക്ഷം ചതുരശ്ര കിലോമീറ്ററുണ്ട് അതിൻ്റെ ഏരിയ മാത്രം. അതായത് അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ India, Japan, Kenya, UK, Italy, Poland, South Korea തുടങ്ങിയ രാജ്യങ്ങളെ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാലും പിന്നെയും ബാക്കി സ്ഥലമുണ്ടാവും. പക്ഷേ ഇത്ര വലിയ രാജ്യമായിട്ടും ചൈനയ്ക്ക് ഒരൊറ്റ ടൈം സോൺ മാത്രമേ ഉള്ളൂ എന്നത് അമ്പരപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചൈനയേക്കാൾ വലിപ്പം കുറഞ്ഞ അമേരിക്കയ്ക്ക് പോലുമുണ്ട് 4 ടൈം സോണുകൾ. ഇത്ര വലിയൊരു രാജ്യത്ത് ഒരൊറ്റ ടൈം സോൺ മാത്രമേ ഉള്ളെങ്കിൽ രാജ്യത്തിൻ്റെ ഒരറ്റത്ത് സൂര്യൻ ഉദിച്ചാലും മറ്റേ അറ്റത്ത് സൂര്യരശ്മികൾ എത്തണമെങ്കിൽ രാവിലെ 11 മണിയാകും. 4 മണിക്കായിരിക്കും ഉച്ചയൂണൊക്കെ കഴിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ സ്കൂളുകളൊക്കെ നട്ടപ്പാതിരയ്ക്ക് വരെ നടക്കുന്നുണ്ടാവും. പിന്നെന്തിനായിരിക്കും ചൈനയിൽ ഇങ്ങനൊരു സമ്പ്രദായം? ഇതിന് കാരണം 1949 ചൈനീസ് ഭരണാധികാരിയായ മാവോ സേതുങ് ചൈനയുടെ കരുത്തും ഒത്തൊരുമയും ലോകത്തിന് മുൻപിൽ കാണിക്കാൻ വേണ്ടി ചൈനയ്ക്ക് ഒരൊറ്റ സമയം മതി എന്ന് തീരുമാനിച്ചതുകൊണ്ടാണ്. ആ സമയമാണ് ബെയ്ജിംഗ് ടൈം. അതായത് ബെയ്ജിങ്ങിൽ നിന്നും കൂടുതൽ ദൂരെ താമസിക്കുന്നവർക്ക് സമയവും അല്പം വിചിത്രമായിരിക്കും. ഉറുംകി എന്ന നഗരത്തിൽ ഡിന്നർ കഴിക്കുന്നത് രാത്രി 12 മണിക്ക് ശേഷമായിരിക്കും. ഏറ്റവും ദൂരെയുള്ള നഗരങ്ങളിലെ ബസ് ടൈം ടേബിളുകളിൽ സമയത്തെപ്പറ്റി പറയാറ് പോലുമില്ല. വല്ലാത്തൊരു തീരുമാനം തന്നെ. Tyre project. കടലിലെ പവിഴപ്പുറ്റുകൾ വളർത്താനും മീനുകളുടെ എണ്ണം കൂട്ടാനും വേണ്ടി ലക്ഷക്കണക്കിന് ടയറുകൾ കടലിൽ നിക്ഷേപിച്ച ഒരു പ്രോജക്റ്റിനെ പറ്റി കേട്ടിട്ടുണ്ടോ നിങ്ങൾ? 1970കളിൽ അങ്ങ് ഫ്ലോറിഡയിലാണ് ഈ സംഭവം നടക്കുന്നത്. കടലിലെ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി അവയ്ക്ക് വളരാനാവശ്യമായ സാഹചര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ ആർട്ടിഫിഷ്യലായി അവിടെ നിർമ്മിച്ചിരുന്നു. അതിലൊരു ഐഡിയ ആയിരുന്നു ഉപയോഗശൂന്യമായ ടയറുകൾ കടലിലേക്കിട്ട് അതിനുള്ളിൽ പവിഴപ്പുറ്റുകൾ വളർത്തുക എന്നത്. പല രാജ്യങ്ങളിലും ഇത് വിജയകരമായി നടപ്പാക്കിയിട്ടുള്ളതുമാണ്. അങ്ങനെയാണ് 2 മില്യൺ അഥവാ 20 ലക്ഷം ടയറുകളെ ഫ്ലോറിഡയുടെ ചുറ്റുമുള്ള 88 ഏക്കർ വരുന്ന കടലിൽ നിക്ഷേപിക്കുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെയൊന്നുമല്ല നടന്നത്. 50 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് അതൊരു വമ്പൻ മണ്ടത്തരമായിരുന്നുവെന്ന് എല്ലാവരും നിസ്സംശയം പറയും. പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഇതിനു മുൻപ് ഇത്തരം പ്രോജക്റ്റുകൾ വിജയിച്ചിടത്തെല്ലാം തന്നെ ടയറുകൾ അനങ്ങാൻ പറ്റാത്ത രീതിയിൽ ഉറപ്പിച്ചായിരുന്നു നിർത്തിയിരുന്നത്. എന്നാൽ ഇവിടെ ഇട്ട ടയറുകൾ തമ്മിൽ ചങ്ങല കൊണ്ട് ബന്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ തുരുമ്പെടുത്ത് നശിക്കുകയും ശക്തമായ അടിയൊഴുക്കും കൊടുങ്കാറ്റുകളും മൂലം ടയറുകളെല്ലാം വേർപെട്ട് ഒരിടത്ത് തന്നെ ഉറച്ചു നിൽക്കാത്ത അവസ്ഥയുമായി. ഇങ്ങനെ സദാ നീങ്ങിക്കൊണ്ടിരുന്ന ടയറുകളിൽ പവിഴപ്പുറ്റുകളൊന്നും രൂപപ്പെട്ടില്ല എന്ന് മാത്രമല്ല, നാച്ചുറലായി കടലിൻ്റെ അടിത്തട്ടിലുണ്ടാകുന്ന പുറ്റുകളെ ഈ ടയറുകൾ നശിപ്പിക്കുകയും ചെയ്തു. വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥ. 2007 ഈ പ്രോജക്റ്റ് പരാജയപ്പെട്ടു എന്ന് ഉറപ്പായതോടെ വിവിധ വോളണ്ടിയർ ഗ്രൂപ്പുകളുടെ സഹായത്തിൽ ഈ ടയറുകളെ കടലിൽ നിന്നും നീക്കം ചെയ്യാനുള്ള ശ്രമം ആരംഭിച്ചു. അമേരിക്കൻ മിലിറ്ററിയും കൂടി സഹായിച്ചതോടെ പതിനായിരക്കണക്കിന് ടയറുകൾ മുകളിലേക്ക് എത്തിച്ചു. ആ പ്രോസസ്സ് ഇപ്പോഴും തുടരുന്നു. ഇനിയും ലക്ഷക്കണക്കിന് ടയറുകളാണ് അവിടെ ബാക്കിയുള്ളത്. എന്നെങ്കിലും അതൊക്കെ പൂർണ്ണമായിട്ട് നീക്കാനാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എങ്ങനെയുണ്ടായിരുന്നു മണ്ടത്തരമായി മാറിയ ഈ വമ്പൻ ഐഡിയകൾ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് എന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.